Hi everyone, SSLC Maths second ചാപ്റ്ററായ Circles and Angles, വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റുകൾ നാം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വർക്ക്ഷീറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത് പ്രഗത്ഭനായ ഗണിതാധ്യാപകനായ ജോൺ PA sir തന്നെയാണ്. അദ്ദേഹത്തിന്റെ അനുമതിയോടെ ഈ വർക്ക്ഷീറ്റുകൾ ഉപയോഗിക്കാൻ കിട്ടുന്നത് വളരെ സന്തോഷമുള്ള കാര്യമായി നാം കരുതുന്നു. Circles and Angles വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചാപ്റ്ററാണ്. SLC പരീക്ഷയ്ക്ക് എല്ലാ വർഷവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത് സർക്കിളുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകളിൽ നിന്നാണ്. അതുകൊണ്ട് ഈ ചാപ്റ്ററിലെ കൺസ്ട്രക്ഷൻസ്, വരകളും അതുപോലെ പ്രോബ്ലംസും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇത് ഒരു ഇൻട്രൊഡക്ഷൻ വർക്ക്ഷീറ്റ് മാത്രമാണ്. ഇതിന് തുടർച്ചയായി കൂടുതൽ കൺസ്ട്രക്ഷൻസും അതുപോലെ പ്രോബ്ലംസും അടുത്ത വർക്ക്ഷീറ്റുകളിൽ നാം ചെയ്യുന്നതാണ്. ഫസ്റ്റ് ചാപ്റ്ററായ അരിതമെറ്റിക് സീക്വൻസിന്റെ ക്ലാസ്സുകളുടെ ലിങ്ക്, ഈ വർക്ക്ഷീറ്റുകളുടെ Malayalam English PDF copy കിട്ടുന്നതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതാണ്. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ഈ സർക്കിൾസ് ചാപ്റ്ററിലെ ഫസ്റ്റ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊരു സർക്കിളിനെ ഈക്വൽ പാർട്സ് ആയിട്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു സർക്കുലർ റിങ്ങിനെ എങ്ങനെ ഈക്വൽ പാർട്സ് ആക്കി മാറ്റാം എന്നുള്ളതാണ് ഫസ്റ്റ് കൺസെപ്റ്റ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ സർക്കിളിന്റെ സെന്റർ അറിയണം. നമുക്ക് സെന്റർ അറിയാതെ ചെയ്യുന്നത് നമുക്ക് പിന്നീട് പഠിക്കാം. ആദ്യത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് സെന്റർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് സർക്കിളിനെ ഈക്വൽ പാർട്സ് ആക്കി മാറ്റാം എന്നുള്ളതാണ്. സെന്റർ ഉപയോഗിച്ചുകൊണ്ട് ഈ സർക്കിളിനെ ഈക്വൽ പാർട്സ് ആക്കണമെങ്കിൽ സർക്കിൾ എന്ന് പറയുന്നത് എന്താണ്? സർക്കിൾ ഇത് മാത്രമാണ്. ഇതിനെ ഈക്വൽ പാർട്സ് ആക്കുമ്പോൾ ഓരോ പാർട്ടുമാണ് നമ്മുടെ ആർക്ക് എന്ന് പറയുന്നത്, ശരിയല്ലേ? കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളെയാണ് നമ്മൾ ആർക്ക് എന്ന് പറയുക. ക്ലിയർ? മൊത്തം ആർക്കാവുമ്പോഴാണ് ഈ സർക്കിൾ എന്ന് പറയുന്നത്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സെന്റർ ഉപയോഗിച്ചുകൊണ്ട് സെന്ററിലുള്ള ഏങ്കിളിനെ ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഈ സർക്കിളിനെ എത്ര പാർട്സ് ആണോ നമുക്ക് ആവശ്യം അത്ര ഈക്വൽ പാർട്സ് ആയിട്ട് നമ്മൾ മാറ്റുന്നത്. ആദ്യം നമ്മൾ ഈക്വൽ പാർട്സ് ആക്കാൻ നോക്കുന്നു. പിന്നീട് നമുക്ക് ആവശ്യമുള്ള മെഷർമെന്റിൽ, അത് ആവശ്യമുള്ള റേഷ്യോയിൽ നമുക്ക് ആ സർക്കിളിനെ ഡിവൈഡ് ചെയ്യാനും നമ്മൾ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് എങ്ങനെയാണ് ഈക്വൽ പാർട്സ് ആക്കുക എന്നുള്ളതാണ്, അല്ലേ? നമുക്ക് ഇതിനെ 3 ഈക്വൽ പാർട്സ് ആക്കണം എന്നിരിക്കട്ടെ. നിങ്ങൾ ഉടനെ എന്ത് ചെയ്യണം? ഇതിന്റെ സെന്റർ അടയാളപ്പെടുത്തി സെന്ററിലുള്ള ഏങ്കിൾ ഉണ്ടല്ലോ, ആ സെന്ററിലുള്ള ഏങ്കിൾ എത്രയാണ്? ഒരു പോയിന്റിന് ചുറ്റുമുള്ള ഏങ്കിൾ എത്രയായിരിക്കും? 360 ഡിഗ്രി ആയിരിക്കും അല്ലേ? 360 ഡിഗ്രിയെ നമ്മൾ 3 ഈക്വൽ പാർട്സ് ആക്കണം. 360 ഡിഗ്രിയെ 3 ഈക്വൽ പാർട്സ് ആക്കിയാൽ നിങ്ങൾക്കറിയാം 360യെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 120 ഡിഗ്രി. അതായത് നിങ്ങൾ ഈ സെൻട്രലിലുള്ള ഏങ്കിളിനെ 120 ഡിഗ്രി വീതമുള്ള 3 ഏങ്കിളുകളാക്കി മുറിക്കേണ്ടി വരും. എങ്ങനെയാണ് സെൻട്രലിലുള്ള ഏങ്കിളിനെ 3 ഈക്വൽ പാർട്സ് ആക്കുക? ആദ്യം നമ്മളൊരു റേഡിയസ് അല്ലേ വരയ്ക്കേണ്ടി വരും, ഒരു ആരം വരയ്ക്കേണ്ടി വരും. സെൻട്രലിൽ നിന്ന് സർക്കിൾ വരെയുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ആരം എന്ന് പറയുന്നത്, ശരിയല്ലേ? ഒരു ആരം വരച്ചതിന് ശേഷം ആ ആരം സർക്കിളിലെ അതിന്റെ എൻഡ് പോയിന്റ്, റേഡിയസിന്റെ എൻഡ് പോയിന്റ്സ് ഒന്ന് സെന്ററും മറ്റൊന്ന് സർക്കിളിലെ ഒരു പോയിന്റും ആയിരിക്കും നിങ്ങൾക്കറിയാം. ഈ റേഡിയസ് വന്നു മുട്ടുന്ന ഒരു പോയിന്റാണ് കിട്ടിയത്. ഈ ഒരു പോയിന്റ് കിട്ടിയാൽ സർക്കിൾ മുറിയില്ല, രണ്ട് പോയിന്റ് കിട്ടുമ്പോഴാണ് സർക്കിൾ മുറിയുന്നത്. ക്ലിയർ? പാർട്സ് ആക്കി മാറും. സർക്കിളിനെ പാർട്സ് ആക്കുന്നതിന് മിനിമം 2 പോയിന്റെങ്കിലും ഉണ്ടാവണം. 3 പാർട്സ് ആണ് ആക്കേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സെന്ററിൽ 120 ഡിഗ്രി അളക്കണം. എങ്കിൽ അളക്കാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. കൃത്യം 120 ഡിഗ്രി ഇതിൽ എടുത്തതിന് ശേഷം നിങ്ങൾ ഇത് യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് 120 ഡിഗ്രി കിട്ടും. ഇപ്പൊ നമുക്ക് കിട്ടിയത് 120 ഡിഗ്രിയാണ്. ക്ലിയർ അല്ലേ? ഇപ്പൊ സർക്കിളിലുള്ള 2 പോയിന്റ്സ് കിട്ടി. ആ 2 പോയിന്റ്സിൽ കൂടിയുള്ള റേഡിയസുകൾ, ആരങ്ങളാണ് ഈ ആർക്കുണ്ടാക്കിയത്. ക്ലിയർ? അപ്പൊ ഇവിടെ ഒരു ചെറിയ ആർക്കും ഇവിടെ ഒരു വലിയ ആർക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 2 ചാപങ്ങളായി മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് 3 ചാപങ്ങളാണ് ആക്കേണ്ടതെങ്കിൽ നിങ്ങൾ വീണ്ടും 120 ഡിഗ്രി ഇവിടെ അളക്കേണ്ടി വരും, ശരിയല്ലേ? അത് ഈ ലൈനിൽ നിന്ന്, ഈ റേഡിയസിൽ നിന്ന് അളക്കാം, അല്ലെങ്കിൽ ഈ ചെരിഞ്ഞ റേഡിയസിൽ നിന്നും നമുക്ക് അളക്കാം, നമ്മുടെ സൗകര്യമാണത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും 120 ഡിഗ്രി അളക്കുകയാണ്. കണ്ടോ, 120 ഡിഗ്രി അളക്കുകയാണ്. അതായത് നമ്മൾ ആദ്യം എടുത്തതിനെ എ, ബി, ഈ പോയിന്റ് ബി, ഇത് സി ആയിട്ട് എടുത്താൽ നമുക്ക് ഈ സർക്കിള് 3 ഈക്വൽ പാർട്സ് ആയിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഒന്ന് arc AB first part അല്ലേ? ഇതിന്റെ നീളം എന്ന് പറയുന്നത് മൊത്തം സർക്കിളിന്റെ 1/3 പാർട്ടാണ് അല്ലേ? ശരിയല്ലേ? ഫ്രാക്ഷൻ 1/3 ആണ് അല്ലേ? 1/3 fraction of this circle. Clear? 1/3 ഭാഗമാണ് മൊത്തം വൃത്തത്തിന്റെ 1/3 ഭാഗമാണ്. ഈ ഭാഗവും മൊത്തം വൃത്തത്തിന്റെ 1/3 ഭാഗമാണ്. ഈ ഭാഗവും ഈ ആർക്കും അതെ, ഈ ചാപത്തിന്റെ നീളവും ആ മൊത്തം വൃത്തത്തിന്റെ 1/3 ഭാഗമായിരിക്കും. ഇങ്ങനെയാണ് 3 ഈക്വൽ പാർട്സ് ആക്കി മാറ്റുക. അതായത് എല്ലാ സെൻട്രൽ ഏങ്കിളുകളും എന്തായിരിക്കണം? സെന്ററിലുള്ള ഏങ്കിൾസിനെ 120 ഡിഗ്രി വീതമായി കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ റേഡിയൈകൾ ഉണ്ടാക്കുന്ന ആ ആർക്ക്, റേഡിയകൾക്ക് ഇടയിലുള്ള ആർക്ക് എന്തായിരിക്കും? 1/3 അല്ലേ? 1/3 ഓഫ് the circle ആയിരിക്കും. ക്ലിയർ? ഇങ്ങനെ നിങ്ങൾക്ക് ഈക്വൽ പാർട്സ് ആക്കാൻ സാധിക്കും. എത്ര നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറ്റണമെങ്കിൽ ഈ 360 ഡിഗ്രിയെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ ആയിരിക്കണം. അത്രയും ഈക്വൽ പാർട്സ് ആക്കാനാണ് നിങ്ങൾക്ക് കൂടുതൽ സാധിക്കുക. നിങ്ങൾക്ക് അത്രയും ഇപ്പോൾ അറിയുള്ളൂ അല്ലേ? ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് 360യെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്ന നമ്പേഴ്സ് അത്രയും പാർട്സ് ആക്കിയിട്ട് ഈക്വൽ പാർട്സ് ആക്കിയിട്ട് നമുക്ക് സാധിക്കും. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, പിന്നെ 4 ആക്കാം, 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും അല്ലേ? 5 ഈക്വൽ പാർട്സ് ആക്കാം, 6 കൊണ്ട് 360യെ ഡിവൈഡ് ചെയ്യാം, 6 ഈക്വൽ പാർട്സ് ആക്കാം. അങ്ങനെ അങ്ങനെ നമുക്ക് 360യെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്ന നമ്പർ അത്രയും ഈക്വൽ പാർട്സ് ആക്കിയിട്ട് നമുക്ക് ഈ സർക്കിളിനെ മാറ്റുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ സെൻറ്ററിലുള്ള ഏങ്കിളിനെ എന്ത് ചെയ്താൽ മതി? അത്രയും പാർട്സ് ആക്കി മുറിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ റേഡിയലുകൾക്കിടയ്ക്ക് കിട്ടുന്ന ആർക്ക് നമ്മൾ വിചാരിച്ച പോലെ അത് ഈക്വൽ പാർട്സ് ആയിട്ടുണ്ടാകും. അടുത്ത കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഈക്വൽ പാർട്സ് ആണ് ആക്കിയത് അല്ലേ? 1/3 ആക്കിയത് അല്ലേ? ശരിയല്ലേ? ഇനി ഈക്വൽ അല്ല, ആർക്കിന്റെ ആർക്ക് ലെങ്ത്, ഈ ലെങ്ത് ഓഫ് ആർക്ക് എന്ന് പറയുന്നത്, ചാപത്തിന്റെ നീളം എന്ന് പറയുന്നത് ഏതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇരിക്കുന്നത്? ഈ സെൻട്രൽ ആംഗിളിനെ അടിസ്ഥാനം. സെൻട്രൽ ആംഗിൾ കൂടുമ്പോൾ ചാപത്തിന്റെ നീളവും കൂടും, ആർക്കിന്റെ ലെങ്ത്തും കൂടും അല്ലേ? അതായത് ഈ arc length is proportional to central angle. Clear? Arc length is proportional to central angle. നമ്മൾ നയൻത്തിൽ പഠിച്ചതാണത്. Arc length is proportional to central angle. അതായത് സെൻട്രൽ ആംഗിൾ കൂടിയാൽ ആർക്ക് ലെങ്ത്തും കൂടും എന്നർത്ഥം അല്ലേ? കേന്ദ്ര കോണിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ചാപത്തിന്റെ നീളവും കൂടും. നമുക്ക് ഇനി പ്രോബ്ലം ചെയ്യുമ്പോൾ അത് ക്ലിയർ ആവും. ആ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ്, ആനുപാതിക സ്ഥിരം എന്ന് പറയുന്നത് ഏതായിരുന്നു? മൊത്തം ഇതിന്റെ പെരിമീറ്റർ, മൊത്തം സർക്കംഫറൻസ് എത്രയാണ്? 2 പൈ ആർ ആണ് അല്ലേ? 2 പൈ ആറിനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. 2 pi r divided by central angle എത്രയാണ്? 360 ആണ്. അപ്പോൾ എന്തായിരിക്കും proportionality constant? 2 pi r by 360, where r is the radius of the circle. Clear? രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സർക്കിളിനെ എങ്ങനെ ഈക്വൽ പാർട്സ് ആക്കി മുറിക്കാം എന്നുള്ളതാണ്. ഈക്വൽ പാർട്സ് ഉള്ള ആർക്കുകൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? സെൻട്രലിലുള്ള സെന്ററിന് ചുറ്റുമുള്ള അറൗണ്ട് സെന്റർ ആ ഏങ്കിളിനെ നമ്മൾ എത്രയാക്കി മുറിച്ചാൽ മതി? ഈക്വൽ പാർട്സ് ആക്കി മുറിച്ചാൽ മതി. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, സെക്കൻഡ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ arc length is proportional to central angle എന്നാണ്. ചാപനീളം ഏതിനാനുപാതികമാണ്? കേന്ദ്രകോണിനെ ആനുപാതികമാണ് എന്നാണ്. കേന്ദ്രകോൺ കൂടുമ്പോൾ ചാപനീളവും കൂടും, കേന്ദ്രകോൺ കുറയുമ്പോൾ ചാപനീളം കുറയും. അങ്ങനെയാണ് അതിന്റെ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ്, ആനുപാതിക സ്ഥിരം എന്ന് പറയുന്നത് 2 pi r by 360 ആണ്. 2 പൈ ആർ എന്ന് പറയുന്നത് ഈ സർക്കിളിന്റെ സർക്കംഫറൻസ്, വൃത്തപരിധി അല്ലെ, വൃത്തത്തിന്റെ ചുറ്റളവ്. 360 എന്ന് പറയുന്നത് ഇതിന്റെ മൊത്തം സെൻട്രൽ ഏങ്കിൾ ആണ്. ക്ലിയർ? ഈ സെന്ററിന്റെ ചുറ്റുമുള്ള ഏങ്കിള് എത്രയാണ്? മൊത്തം ഏങ്കിള് 360 ആണ്, 360 ഡിഗ്രിയാണ്. സെന്ററിന്റെ കേന്ദ്രകോൺ, കേന്ദ്രത്തിന് ചുറ്റുമുള്ള കോണുകളുടെ തുകയാണ് 360 ഡിഗ്രി. ഈ രണ്ട് കൺസെപ്റ്റുകളെ, ഈ രണ്ട് ആശയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ പ്രോബ്ലംസ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ടായിരിക്കണം. നോട്ട് ബുക്കും ഇൻസ്ട്രുമെന്റ് ബോക്സും എടുത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് വരച്ചു പോകാം. നോക്കൂ മക്കളെ, ഈ ക്വസ്റ്റ്യൻ നോക്കൂ. Draw a circle of radius 3 centimeter. Divide the circle into 6 equal parts by drawing radii. Construct a regular hexagon with corners on the circle എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ 3 ഈക്വൽ പാർട്സ് ആക്കാനാണ് കുറച്ച് നേരത്തെ കണ്ടത് അല്ലേ? ഇതുപോലെ നമുക്ക് 4 ഈക്വൽ പാർട്സ് ആക്കാനുള്ള ക്വസ്റ്റ്യനും ഈ വർക്ക്ഷീറ്റിലുണ്ട്. അത് നിങ്ങൾ സ്വയം ചെയ്യണം കേട്ടോ. ഞാനിപ്പോ ഇവിടെ 6 ഈക്വൽ പാർട്സ് ആക്കാനാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 6 ഈക്വൽ പാർട്സ് ആക്കണമെങ്കിൽ നമ്മൾ റേഡിയൈ ഉപയോഗിച്ച് വേണം നിങ്ങൾ 6 ഈക്വൽ പാർട്സ് ആക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാം? നമ്മൾ ആദ്യം പറഞ്ഞത് ആലോചിക്കുക, കൺസെപ്റ്റ് ആലോചിക്കുക. നമുക്ക് ഈക്വൽ പാർട്സ് ആക്കണമെങ്കിൽ, സർക്കിളിനെ ഈക്വൽ പാർട്സ് ആക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? സെന്ററിലുള്ള ഏങ്കിളിനെ അത്രയും ഈക്വൽ പാർട്സ് ആക്കിയാൽ മതി. സെന്ററിലുള്ള ഏങ്കിൾ എത്രയാണ്? 360യെ 6 ഈക്വൽ പാർട്സ് ആക്കുക. 6 ഈക്വൽ പാർട്സ് ആക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? 60 ഡിഗ്രി വീതം എന്ന് കിട്ടും. അപ്പൊ മനസ്സിലായി നമുക്ക് എത്രയാണ് സെന്ററിൽ ഏങ്കിൾ അളക്കണം എന്നുള്ളതാണ്. സെന്ററിൽ എത്ര ഏങ്കിൾ അളക്കണം? 60 ഡിഗ്രി വീതമുള്ള 6 ഏങ്കിൾ ചേരുമ്പോഴാണ് 360 വരിക. 60 ഡിഗ്രി വീതം അളന്നെടുത്ത് വേഗം വരയ്ക്കാൻ. 60 ഡിഗ്രി, 60 ഡിഗ്രി വരച്ചിട്ടുണ്ടാവും.
ഇത് രണ്ടും 60 ഡിഗ്രി വരച്ചാൽ പിന്നെ അടുത്ത 60 ഡിഗ്രി തീർച്ചയായിട്ടും 180-യിൽ ബാക്കിയുള്ള ഇത് 60 + 60 120 ആണ്. ബാക്കിയുള്ളത് ഈ ലൈൻ നീട്ടി വരച്ചാൽ മതി, ഡയമീറ്റർ വരച്ചാൽ മതി കേട്ടല്ലോ. 60യും 60 ഡിഗ്രി എഴുതുക, 60 ഡിഗ്രി 60 ഡിഗ്രി. ക്ലിയർ അല്ലേ? ഇത്രയും വരച്ചു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇനി താഴേക്കും ഇതുപോലെ നിങ്ങൾ 60 ഡിഗ്രി വീതം അളന്ന് മൂന്നെണ്ണം ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ആയതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമാണ്, ഈക്വൽ പാർട്സ് ആയതുകൊണ്ട് ഈ റേഡിയസിനെ നമ്മൾ ഡയമീറ്ററാക്കി നീട്ടി വരച്ചാലും മതി. നിങ്ങൾക്കറിയാം ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണ് എന്നൊരു ഐഡിയ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നീട്ടി ഈ ലൈൻ ഡയമീറ്ററാക്കി വരച്ചാൽ മതി. ആദ്യത്തെ രണ്ടെണ്ണം അളന്നാൽ ബാക്കി അടുത്തത് 60 ആണ് എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ അത് റേഡിയൈ നീട്ടിയാൽ ഡയമീറ്ററാക്കി വരച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ 6 60കൾ കിട്ടിയിട്ടുണ്ടാവും. അത് നോട്ട് ചെയ്യാം. ഇതാണ് നമ്മൾ 6 ഈക്വൽ പാർട്സ് ആക്കി നമുക്കൊന്ന് പോയിന്റിന് പേര് കൊടുക്കാം. ഈ റേഡിയൈ വന്ന് സർക്കിളിൽ വന്ന് യോജിക്കുന്ന ആ പോയിന്റുകളെ മാർക്ക് ചെയ്യാം. A B C D E F അല്ലേ? അപ്പൊ 6 ഈക്വൽ പാർട്സ് ആക്കാനായിരുന്നു ആദ്യത്തെ ചോദ്യം. നമുക്ക് A B B C C D D E E F F A arc, ഇത്രയും ആർക്കുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എ റെഗുലർ ഹെക്സഗൺ അല്ലേ? റെഗുലർ ഹെക്സഗൺ വരയ്ക്കാനാണ് ചോദ്യം. റെഗുലർ ഹെക്സഗൺ സമഷഡ്ഭുജം വരയ്ക്കണം. എങ്ങനെയാണ്? അതിന്റെ കോർണേഴ്സ് ഒക്കെ സർക്കിളിൽ വരണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ സർക്കിളിലാണ്, ഈ സർക്കിളിലുള്ള ഈ പോയിന്റുകൾ യോജിപ്പിച്ചാൽ മതി. നിങ്ങൾ ഒന്ന് യോജിപ്പിച്ച് നോക്കൂ, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരു സർക്കം സർക്കിളാണ് നമ്മൾ വരച്ച 3 സെന്റിമീറ്റർ സർക്കിൾ. ഈ റെഗുലർ ഹെക്സഗന്റെ സർക്കം സർക്കിളാണ്, പരിവൃത്തമാണ്. അതിന്റെ പുറത്തുകൂടി എല്ലാ കോർണറിൽ കൂടി കടന്നു പോകുന്ന, എല്ലാ വെർട്ടിസസിൽ കൂടി കടന്നു പോകുന്ന സർക്കിളാണ് സർക്കം സർക്കിൾ അല്ലേ? എല്ലാ കോർണർ, എല്ലാ ശീർഷങ്ങളിലൂടെയും, സമഷഡ്ഭുജത്തിന്റെ എല്ലാ ശീർഷങ്ങളിലൂടെയും കടന്നു പോകുന്ന വൃത്തമാണ് പരിവൃത്തം എന്ന് പറയുന്നത്. ക്ലിയർ? ഈ സമഷഡ്ഭുജത്തിന്റെ പരിവൃത്തമാണ്. അപ്പൊ അങ്ങനെ പരിവൃത്തമാകത്തക്ക വിധത്തിൽ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് മനസ്സിലായി, എല്ലാ പോയിന്റ്സും യോജിപ്പിച്ചാൽ നമുക്കൊരു സമഷഡ്ഭുജം റെഗുലർ ഹെക്സഗൺ കിട്ടും. 3 ഈക്വൽ പാർട്സും 6 ഈക്വൽ പാർട്സും മനസ്സിലായി. ആ 3 പാർട്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ ആ സർക്കിളിലുള്ള പോയിന്റ്സ് യോജിപ്പിച്ചാൽ നമുക്ക് കിട്ടുക ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. 4 പാർട്സ് ആക്കി നോക്കിയാൽ നിങ്ങൾക്കത് എന്ത് കിട്ടും?
ഒരു സ്ക്വയർ കിട്ടും അല്ലേ? 4 ഈക്വൽ പാർട്സ് ആക്കിയാൽ അതൊരു സ്ക്വയർ കിട്ടും. 5 എണ്ണാക്കിയാൽ റെഗുലർ പെന്റഗൺ, സമപഞ്ചഭുജം കിട്ടും. 6 പാർട്സ് ആക്കിയാൽ റെഗുലർ ഹെക്സഗൺ, സമഷഡ്ഭുജവും നമുക്ക് കിട്ടും. ഇതുപോലെ ഇനി ആക്കാൻ 8 എണ്ണമാക്കാൻ പറ്റും. 8 എണ്ണം ആക്കിയാലും നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാൻ സാധിക്കും അല്ലേ? ഒക്ടഗൺ കിട്ടും, റെഗുലർ ഒക്ടഗൺ കിട്ടും, അതായത് സമ അഷ്ടഭുജം കിട്ടും. എത്രയാണോ ആവശ്യപ്പെട്ടത് അത്ര ഈക്വൽ പാർട്സ് ആക്കി മാറ്റുന്നതിന് സെൻട്രലിലുള്ള ഏങ്കിളുകളെ അത്ര ഈക്വൽ പാർട്സ് ആക്കി നമ്മൾ മെഷർ ചെയ്താൽ മതി. എന്നിട്ട് റേഡിയസ് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് യോജിപ്പിച്ചാൽ ആ രൂപവും റേഡിയൈ വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഈക്വൽ പാർട്സ് ആക്കിയിട്ട് സർക്കിളിനെ മുറിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് നമ്മൾ എങ്ങനെയാണ് പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറഞ്ഞു. ആർക്കിന്റെ ലെങ്ത് സെൻട്രലിലുള്ള ഏങ്കിളിന് പ്രൊപ്പോർഷണലാണ് എന്നൊരു ഐഡിയ പറഞ്ഞിരുന്നു. അതുപയോഗിച്ച് നമുക്ക് ചില പ്രോബ്ലംസ് ചെയ്യാം. നോക്കൂ മക്കളെ, എന്താ അവിടുത്തെ പ്രശ്നം? ഇവിടെ draw a circle of radius 3 centimetre, divide the angle around the centre in the ratio 1:2:3 by drawing radii and complete the right angle എന്നാണ്. നോക്കാം, നമുക്ക് 3 സെന്റിമീറ്റർ റേഡിയസുള്ള സർക്കിൾ വരയ്ക്കുക എല്ലാവരും. നമുക്ക് ആദ്യം എന്ത് ചെയ്യേണ്ടി വരും? റേഡിയസ് വരയ്ക്കേണ്ടി വരും അല്ലേ? ആദ്യം നമ്മൾ ഒരു റേഡിയസ് വരയ്ക്കേണ്ടി വരും. റേഡിയസ് വരച്ചിട്ടാണ് നമ്മൾ ആലോചിച്ചത് എന്താണ് ഏങ്കിൾ റേഡിയസ് ഇവിടെ അളക്കേണ്ടത്, സെൻട്രലിലെ ഏങ്കിൾ എത്രയാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് തന്നിരിക്കുന്നത് 1:2:3 റേഷ്യോയിലാണ് ഈ സെൻട്രലിലുള്ള ഏങ്കിളുകളെ ഡിവൈഡ് ചെയ്യേണ്ടത് അല്ലേ, ഭാഗിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മൊത്തം എത്രയാണ്? 360 ആണ്. അപ്പൊ ആദ്യത്തെ ഏങ്കിൾ എത്ര നമ്മൾ അളക്കണം? ആദ്യത്തെ ഏങ്കിൾ ഒരു ഭാഗം, ആകെ എത്ര ഭാഗം വെച്ചതിൽ 3 2 5 1 6 ഭാഗത്തിൽ ഒരു ഭാഗം. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ ഇത് എത്ര വരും? 360-ൽ 6 60 അല്ലേ? അപ്പൊ 60 എന്ന് വരും. 60 ഡിഗ്രിയാണ് ആദ്യത്തെ ഏങ്കിൾ. തീർച്ചയായിട്ടും രണ്ടാമത്തെ ഏങ്കിൾ ആദ്യത്തെ ഡബിൾ ആണല്ലോ അല്ലേ? അതായത് സെക്കൻഡ് ഏങ്കിൾ എത്രയാവണം? ഇതിന്റെ ഡബിൾ 120. അല്ലെങ്കിൽ അങ്ങനെ അറിയുന്നില്ലെങ്കിൽ 360 × 2/6 അത് കണ്ടാലേ മതി. നമുക്കറിയാം ആദ്യത്തെ ആംഗിളിന്റെ ഡബിൾ ആണ്, 2 ടൈംസ് ആണ് അല്ലേ, ഇരട്ടിയാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. അതായത് രണ്ടാമത്തെ ആംഗിൾ 120 ആണ്. 3 പാർട്ടേ ആക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് മൂന്നാമത്തേതിലുണ്ടാവും. 120ഉം 60ഉം 180 കഴിഞ്ഞാൽ ബാക്കിയുള്ള 180 ഉണ്ടായിരുന്നു. അതായത് നമുക്ക് 3 ആംഗിളുകൾ 60, 120, 180 എന്നാണ്. നമുക്ക് ആദ്യം 60 അളക്കാം. 60 ഡിഗ്രിയും പിന്നെ അളക്കേണ്ടത് 120 ഡിഗ്രിയാണ്. ഓക്കെ, ആദ്യം 60 ഡിഗ്രി അളന്നു. ഇവിടെ 60 ഡിഗ്രി നാം അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. 60 ഡിഗ്രി അടയാളപ്പെടുത്തിയാൽ പിന്നെ ചെയ്യേണ്ടത് 120 ഡിഗ്രി അടയാളപ്പെടുത്തലാണ്. നമുക്കറിയാം 120യും 60യും കൂട്ടിയാൽ 180 ആണെന്ന്. അതുകൊണ്ട് 180 കിട്ടാൻ വിഷമമില്ല. നമുക്ക് ഈ റേഡിയസ് ഒന്ന് നീട്ടി നമ്മൾ ഇതിനെ ഡയമീറ്റർ ആക്കി കഴിഞ്ഞാൽ ഡയമീറ്റർ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഒരു ലൈൻ കിട്ടും. ആ ലൈനുകളുടെ ആംഗിൾ 180 ആണ്. അതുകൊണ്ട് ഈ ആംഗിൾ 120 ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. മൂന്നാമത്തെ ഈ ആംഗിൾ എത്രയായിരിക്കും? 180 ഡിഗ്രി. ക്ലിയർ? ഇപ്പൊ നമുക്ക് മൂന്ന് ആർക്കുകളായിട്ട് മുറിഞ്ഞിട്ട് എ, ഇത് ബി എന്ന് കൊടുക്കുക, ഇത് മറ്റൊരു പേര് സി എന്ന് കൊടുത്താൽ എന്ത് ആർക്കുകളായി? എ ബി എന്ന ആർക്ക്, ബി സി എന്ന ആർക്കും അതുപോലെ സി എ എന്ന വലിയ ആർക്കും ആയി ഈ സർക്കിൾ മുറിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് പറയുന്നത് എന്താ? ഈ ആർക്കിന്റെ ലെങ്ത് ഇപ്പോഴ് എന്തായിരിക്കും? ഈ ആർക്കിന്റെ റേഷ്യോ, ആർക്കുകളുടെ ലെങ്ത്തിന്റെ റേഷ്യോ, ഈ സർക്കിൾ ആംഗിൾസിന്റെ റേഷ്യോ 60:120:180. അത് തന്നെയാണ് ഈ ആർക്കിന്റെ റേഷ്യോയും വരിക. അതായത് 1:2:3. ആർക്ക് ലെങ്ത്തിന്റെ റേഷ്യോ 1:2:3. അതായത് ഈ പാർട്ട് 1/6 പാർട്ടാണ്. കൂടാതെ ഇത് 2/6, ഇത് 3/6. ക്ലിയർ? ആർക്ക് ലെങ്ത്തുകൾ 1/6 പാർട്ട്, 2/6 അല്ലേ ഫ്രാക്ഷൻ, അതുപോലെ 3/6-ഉം. നെക്സ്റ്റ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇത് കംപ്ലീറ്റ് ചെയ്ത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ടാക്കാനാണ്. എവിടെ ജോയിൻ ചെയ്താലാണ് റൈറ്റ് ആംഗിൾ 90 ഡിഗ്രി ആംഗിൾ ഉണ്ടാവുക? 90 ഡിഗ്രി ആംഗിൾ ഉണ്ടാവണമെങ്കിൽ ഇത് സി എ എന്ന് പറയുന്നത് ഡയമീറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു സെമി സർക്കിൾ ആണ്, അല്ലേ? ഈ ഡയമീറ്റർ സർക്കിളിലെ ഈ പോയിന്റിൽ ബിയിൽ ഉണ്ടാക്കുന്ന ആംഗിൾ 90 ഡിഗ്രി ആയിരിക്കും, അല്ലേ? അപ്പൊ നമുക്ക് സി ബിയും എ ബിയും യോജിപ്പിക്കാം. ചെയ്യൂ. നമ്മളിപ്പോൾ സി ബിയും എ ബിയും യോജിപ്പിച്ചിരിക്കുകയാണ്. ബിയിലുള്ള ഈ ആംഗിൾ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. അതായത് angle ABC right angle. Angle ABC is a right angle. Clear? Right angle triangle ആണ് വരയ്ക്കാൻ ചോദിച്ചെങ്കിലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഏതാണ് right angle triangle? Angle triangle ABC ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അതിലെ റൈറ്റ് ആംഗിൾ ഏതാ ചോദിച്ചാൽ ABC. Angle ABC, angle ABC equal to 90 degree. ഇതൊരു റൈറ്റ് ആംഗിൾ ആണ്, ഒരു മട്ടകോണാണ്, അല്ലേ? ബിയിൽ ഉണ്ടാകുന്ന കോൺ മട്ടകോൺ ആയിരിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നോക്കൂ മക്കളെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Draw a circle of radius 3 centimeter. Divide the angle around the center in the ratio 1:1:2 എന്നാണ്, അല്ലേ? ബൈ ഡ്രോയിങ് റേഡിയൈ, റേഡിയൈ വരച്ചുകൊണ്ട് സെൻട്രൽ ആംഗിളിനെ 1:1:2 റേഷ്യോയിൽ ഡിവൈഡ് ചെയ്യണം. Join the ends of radii.
And complete a right triangle. റേഡിയയുടെ അഗ്രബിന്ദുക്കൾ യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഒരു റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടാക്കാനാണ് ആവശ്യം. സിമ്പിളാണ്. നിങ്ങൾക്ക് പ്രോബ്ലംസിൽ പറഞ്ഞ പോലെ തന്നെയാണ്. 1:1:2 ആണ് റേഷ്യോ. അതായത് നമ്മൾ സെൻട്രലിലെ ഏങ്കിളിനെ ഡിവൈഡ് ചെയ്യുന്നു. 360A. ആദ്യത്തെ ഏങ്കിൾ എത്രയായിരിക്കും? എത്ര പാർട്ടാക്കി നമ്മൾ ഈ ഏങ്കിളിനെ എത്ര പാർട്ടാക്കി തിരിക്കുന്നു? 2 + 1 + 1, അതായത് 4 പാർട്സ് ആക്കുന്നു അല്ലേ? അതിൽ ഫസ്റ്റ് ഒരു പാർട്ട് എത്രയായിരിക്കും? 360, 90 ഡിഗ്രി ആയിരിക്കും, ശരിയല്ലേ? 90 ഡിഗ്രി ആയിരിക്കും. രണ്ടാമത്തെ ഏങ്കിളും 90 തന്നെ. മൂന്നാമത്തെ ഏങ്കിള് 90യുടെ ഡബിൾ ആണ്, 180. അതായത് 90 ഡിഗ്രി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും എ ബി സി. ഇനി എന്ത് ചെയ്യണം? എയിൽ നിന്ന് ബിയിലേക്ക്, ബിയിൽ നിന്ന് സിയിലേക്ക് അല്ലേ? സിയിൽ നിന്ന് എയിലേക്ക്. ശ്രദ്ധിക്കുക, എയിൽ നിന്ന് ബി, ബിയിൽ നിന്ന് സി, സിയിൽ നിന്ന് എയിലേക്ക് വരയ്ക്കാൻ അത് ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഇത് ഒരു ലൈൻ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടെ ആവും പോവുക, അല്ലെങ്കിൽ പുറമേ കൂടെ ആവും പോവുക. നിങ്ങൾ മൂന്ന് ശീർഷങ്ങളിൽ നിന്ന് യോജിപ്പിച്ച് വരയ്ക്കണം. ക്ലിയർ? നമുക്ക് യോജിപ്പിക്കാം. നമ്മൾ 90 90 ആയിട്ട് തിരിച്ചു, ബാക്കി 180 ഡിഗ്രി ആയിട്ടും കണ്ടു. റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമ്മൾ യോജിപ്പിച്ചാൽ മതി. നമുക്കറിയാം ഡയമീറ്ററിൻ്റെ എൻഡ് പോയിന്റ്സ് അല്ലേ? എൻഡ് പോയിന്റ്സ് സർക്കിൾ ഉണ്ടാക്കുന്ന ഏങ്കിൾ 90 ഡിഗ്രിയാണ് അല്ലേ? ഡയമീറ്റർ ഉണ്ടാക്കുന്ന ഏങ്കിൾ 90 ഡിഗ്രിയാണ്. അതായത് സെമി സർക്കിളിലെ ഏങ്കിൾ ഡയമീറ്റർ സെമി സർക്കിളാക്കി മുറിക്കും. സെമി സർക്കിളിലുള്ള അർദ്ധവൃത്തത്തിലെ കോൺ 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിളാണ്. ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സർക്കിളിൻ്റെ ഇൻട്രൊഡക്ഷൻ വർക്ക്ഷീറ്റ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ചെറിയ പ്രോബ്ലംസ് ആയിരുന്നു. ഇനി കൂടുതൽ കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് നെക്സ്റ്റ് വർക്ക്ഷീറ്റുകളിൽ ചെയ്യാം അല്ലേ? നമുക്ക് കുറേ കൺസ്ട്രക്ഷൻസ് പഠിക്കാനുണ്ട്, കുറേ തിയറിറ്റിക്കൽ പ്രോബ്ലംസും പഠിക്കാനുണ്ട് അല്ലേ? കുറേ വരകൾ, നിർമ്മിതികൾ. തീർച്ചയായിട്ടും എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് സർക്കിൾസ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗമാണ് സർക്കിൾസ്. അതുകൊണ്ട് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. വരകൾ തന്നെ ഇപ്പോഴും തന്നെ അത് വരച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. നിങ്ങൾ അവസാന റിവിഷൻ SSLC പരീക്ഷയുടെ തൊട്ട് മുമ്പുള്ള റിവിഷൻ വരെ അത് പഠിക്കാനായിട്ട് വെയിറ്റ് ചെയ്യല്ലേ. വർക്ക്ഷീറ്റ് പോണോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ആ ആശയങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിനെ വരച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ക്ലിയർ അല്ലേ? ഇത് ഇൻട്രൊഡക്ഷൻ വർക്ക്ഷീറ്റാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് നെക്സ്റ്റ് വർക്ക്ഷീറ്റുമായി അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.